നമസ്കാരം. ഇന്ന് നമ്മൾ വെന്ത വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങൾക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ള രണ്ട് ലിറ്റിൽ ഏഞ്ചൽസിന് വേണ്ടി ഒരു ഗിഫ്റ്റ് ഹാമ്പർ സെറ്റ് ചെയ്യുന്നതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. Exclusively for them with lots of love. അപ്പോൾ വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ ആകെ ഒരു സാധനമേ വേണ്ടൂ, തേങ്ങ അഥവാ നാളികേരം. 4 തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ലഞ്ച് ബ്രേക്കിന് വന്നപ്പോൾ മിതുവാണ് എനിക്കിത് ചിരകി തന്നത്. ഇനി ഇതിൻ്റെ ബാക്കി പരിപാടികൾ നമുക്ക് ചെയ്യാം.
അങ്ങനെ നമ്മൾ ആ തേങ്ങയുടെയൊക്കെ പാലെടുത്ത് ഉരുളിയിലേക്കാക്കിയിരിക്കുകയാണ്. അപ്പോൾ 4 തേങ്ങയുടെ തേങ്ങാപ്പാലാണിത്. ഇനി നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഇതിങ്ങനെ ഇളക്കി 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 തിളപ്പിച്ച് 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 ഈ തേങ്ങാപ്പാൽ വെന്ത് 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 അതിൽ നിന്ന് വെളിച്ചെണ്ണ തെളിയണം. ആ വെളിച്ചെണ്ണയാണ് വെന്ത വെളിച്ചെണ്ണ അഥവാ Virgin Coconut Oil. അപ്പോൾ ഈ Virgin Coconut Oil ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് കൊടുക്കാം. അതല്ലാതെ കോൾഡ് പ്രസ്ഡ് മെത്തേഡിൽ എടുക്കുന്ന വിർജിൻ കോക്കനട്ട് ഓയിലും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ നമ്മളുടെ മലയാളികളുടെ ട്രഡീഷണൽ Virgin Coconut Oil എന്ന് പറയുന്നത് ഇങ്ങനെ തിളപ്പിച്ച് വേവിച്ച് എടുക്കുന്ന വെന്ത വെളിച്ചെണ്ണയാണ്, അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ എന്നും ചില സ്ഥലങ്ങളിലൊക്കെ പറയും. ഭയങ്കര ബെനിഫിറ്റ്സ് ഉള്ള സാധനമാണിത്. ഇത് അകത്തേക്ക് കഴിക്കാറുണ്ട്. തലയിൽ തേച്ച് കഴിഞ്ഞാൽ മുടി വളരാൻ ബെസ്റ്റാണ്. സ്കിന്നിൽ കഴിഞ്ഞാൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ അടിമുടി ഗുണങ്ങളുള്ള ഒരു സംഭവമാണിത്. അപ്പോൾ ഇതുണ്ടാക്കാൻ കുറച്ചൊരു എഫേർട്ട് ആവശ്യമാണ്. കുറേ സമയം നിന്ന് ഇളക്കണം, പാകം നോക്കി പാകം തെറ്റാതെ കരിയാതെ കറക്റ്റായിട്ട് എടുക്കണം. ബട്ട് അവസാനം കിട്ടുന്ന ആ സംഭവം വളരെ വിലപ്പെട്ട സംഭവമാണ്. അപ്പോൾ നമ്മൾ ഈ കഷ്ടപ്പെടുന്നതിനൊക്കെ ഒരു അർത്ഥം ഉണ്ടാവും നമുക്കത് കറക്റ്റായിട്ട് കിട്ടുമ്പോൾ. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? തീ ഞാൻ സ്റ്റൗ ഓൺ ചെയ്യട്ടെ.
അപ്പോൾ ഇത് തിളച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം എത്ര മണിയായി? 6 മണിയായി. നമ്മളിത് 4 മണിക്ക് സംതിങ് സമയത്ത് തുടങ്ങിയതാണ്. അപ്പോൾ ഇതാ മേലെ പാട് കാണുന്നില്ലേ, അവിടെ നിന്ന് അവിടെ വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ തിളച്ച് വറ്റി ഇവിടെ ആയിട്ടുണ്ട്. ഇതൊന്നും പോരാ, ഇനിയും സമയം പിടിക്കും. ഇതിന്ന് എണ്ണ തെളിയുന്ന വരെ നമ്മളിങ്ങനെ തിളപ്പിച്ചുകൊണ്ടും ഇളക്കിക്കൊണ്ടും ഇരിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പം അരമണിക്കൂറും കൂടി കഴിഞ്ഞു. ഈ സമയത്ത് അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയാൽ അറിയാം കുറച്ചും കൂടി കട്ടിയായിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ വാട്ടർ കണ്ടൻ്റൊക്കെ കുറേ പോയി. ആ കുറുകിയ പാലിൻ്റെ തേങ്ങയുടെ ആ ഭാഗം മാത്രമായി. ആൻഡ് ഇവിടെ സൈഡിൽ കുറേശ്ശെ ഇങ്ങനെ എണ്ണമയം കണ്ടു തുടങ്ങി. എണ്ണ ചെറുതായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, ചെറുങ്ങനെ ആയിട്ടുള്ളൂ. ഇനിയും സമയം പിടിക്കും. പക്ഷെ എന്നാലും വെള്ളം കുറേ പോയി. നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ഇതിൽ ചേർക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അതൊക്കെ കുറേ പോയി. കട്ടിപ്പാൽ മാത്രമായിട്ടുണ്ട് ഏകദേശം. ഇനി ഇത് തിളച്ചിട്ടാണ് ഇതിന്ന് എണ്ണ തെളിഞ്ഞ് വരേണ്ടത്. നമുക്കെന്തായാലും നോക്കാം. ഇത് നിറയെ ഉണ്ടായിരുന്നതാണ് സ്റ്റാർട്ടിങ്ങിൽ. ഇപ്പം നോക്കൂ ഇത്രയായി. ഇപ്പോൾ ഒരു ക്രീമി ടെക്സ്ചറാണ്.
ഇപ്പം നോക്കൂ, ഈ ഒരവസ്ഥയിലാണ് നമ്മുടെ തേങ്ങാപ്പാലെല്ലാം കൂടി ഇങ്ങനെ ആയിട്ടുണ്ട്. എണ്ണ ഓൾമോസ്റ്റൊക്കെ തെളിഞ്ഞു. പക്ഷേ കൽക്കം ഇപ്പോഴും ചളിപ്പാകമാണ് ആയിട്ടുള്ളൂ. നമുക്ക് മണൽപ്പാകത്തിലെത്തുന്നവരെ ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ സമയം 7:45. നമ്മൾ 4 മണിക്ക് തുടങ്ങിയതാണ്. എന്തായാലും ഇത് ഫിനിഷ് ചെയ്യാൻ എത്ര സമയമെടുക്കും നമുക്ക് നോക്കാം. ഇനിയും കുറച്ച് നേരം കൂടി തിളപ്പിച്ചുകൊണ്ടിരിക്കേണ്ടി വരും, ഇളക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. ഇപ്പം ഇതിൻ്റെ പാകം നോക്കൂ, ഇതിൻ്റെ കളറൊക്കെ മാറി, കൽക്കത്തിൻ്റെ കൺസിസ്റ്റൻസിയും കുറച്ച് മാറിയിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് തെളിഞ്ഞു, പക്ഷെ ഇപ്പോഴും മണൽപ്പാകമായിട്ടില്ല. അപ്പോൾ നമ്മൾ ഇനിയും ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കുറച്ച് നേരം കൂടി. ഇപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി നോക്കൂ, ആ ഒരു മട്ടൺ ബ്രെയിനിൻ്റെയൊക്കെ പോലെ കുഴഞ്ഞു മറിഞ്ഞിരുന്നിരുന്ന സാധനം ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ചെറിയ ചെറിയ തരികളായിട്ട് മാറി. പക്ഷെ ഇപ്പോഴും ഇതിൻ്റെ പാകം മണൽപ്പാകത്തിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ അത് എത്തുന്നവരെ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. കറക്റ്റ് പാകം എത്തിയിട്ട് നമുക്ക് എടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ അരിച്ചാലും നമുക്കിതിൽ നിന്ന് എണ്ണ കിട്ടും. പക്ഷെ അതല്ല, അതിൻ്റെ കറക്റ്റ് പാകം എത്തിയിട്ട് മാത്രം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പാകം എങ്ങനെയാണ് നോക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമുക്കിപ്പോഴും ഇതിങ്ങനെ എന്താണ് ബോളാക്കാൻ പറ്റുന്നുണ്ട് ഈ കൽക്കം. അപ്പോൾ അങ്ങനെ ബോളാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ആയിട്ടില്ല, മണൽപ്പാകമായിട്ടില്ല. മണൽപ്പാകമാകുമ്പോൾ നമുക്കിതിങ്ങനെ ഉരുട്ടാൻ പറ്റില്ല. അപ്പം അങ്ങനെയാണ് നമ്മൾ പാകം നോക്കേണ്ടത്. ഇപ്പം ഇതിൽ ഈ ബബിൾസ് വരുന്നത് കാണുന്നില്ലേ, ഇതാണ് ഇതിൻ്റെ കറക്റ്റ് സ്റ്റേജ്. അതായത് തൈല സിദ്ധി ലക്ഷണം അല്ലെങ്കിൽ തൈല പാക സിദ്ധി ലക്ഷണം എന്ന് പറയുന്നത് ഫേനോദ്ഗമമാണ്. ഫേനം എന്ന് വെച്ചാൽ പത. അപ്പോൾ ഈ പത വരുന്ന സമയം അല്ലെങ്കിൽ ഈ കുമിളകൾ വരുന്നതാണ് അതിൻ്റെ ഒരു സിദ്ധി ലക്ഷണം. ഇപ്പോൾ ഇത് കൽക്കവും ഈ സമയത്തിൽ ഏകദേശം മണൽപ്പാകമായി തുടങ്ങിയിട്ടുണ്ടാവും. കുറച്ച് സമയം കൂടി ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇപ്പോൾ പെട്ടെന്നാണ് അതിൻ്റെ പാകം മണൽപ്പാകത്തുനിന്ന് പിന്നെ ഖരപാകത്തിലേക്ക് പോവും. അപ്പോൾ അത് കരിഞ്ഞു. അപ്പോൾ ആ കരിയാൻ പാടില്ല, കറക്റ്റ് മണൽപ്പാകത്തിൽ നമ്മളിത് നിർത്തിയെടുക്കണം. ഓക്കെ, അപ്പോൾ ഫൈനലി നമ്മളിതിൻ്റെ കറക്റ്റ് പാകത്തിലെത്തിയിരിക്കുകയാണ്. ഇത് സൈഡിലൊക്കെ നല്ലോണം പത വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മളിതിൻ്റെ പാകം നോക്കുകയാണെങ്കിൽ ഇതാ ഇതിങ്ങനെ തരിയായിട്ടാണ് കിടക്കണേ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇത് എടുത്തു കഴിഞ്ഞാൽ എനിക്കിതിങ്ങനെ ഉരുട്ടാൻ പറ്റില്ല. അതായത് ഇത് മണൽ പോലെയാണ് പോണത്. ഇതിനെ എടുത്തിട്ടൊരു ബോളാക്കാൻ എനിക്ക് പറ്റില്ല. ഇത് പല പല തരിയായിട്ട് മണൽ പോലെ പോകും. കേട്ടോ, ഇതൊക്കെ ഞാനിവിടെ ഇങ്ങനെ ഓരോ തവണ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇങ്ങനെ ഉരുട്ടി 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 വെച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇതിൽ അതില്ല. ഇത് അങ്ങനെ എനിക്ക് ബോളാക്കാൻ പറ്റില്ല. ഇതിങ്ങനെ തരി തരിയായിട്ട് തന്നെ കിടക്കും. ഇതാണ് മണൽ പാകം. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു തരികയാണെങ്കിൽ ഈ സാധനം ഈ ഒരു പാകത്തിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നമ്മളെ പാകം റെഡി ആയിട്ടുണ്ട്. ഫേനോദ്ഗമവും വന്നു, കൽക്കം മണൽപ്പാകത്തിലായി തരി തരി പോലെ കിടക്കുന്നുണ്ടല്ലേ. അപ്പം നമ്മളിതിനെ
ഇങ്ങനെ ഒരു കോട്ടൺ കൊണ്ട് കവർ ചെയ്തിട്ട് ഞാനിവിടെ ഒരു പാത്രം മോയ്സ്ചറൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മാറ്റാം.
ഇത്രയും എണ്ണയാണ് ഇപ്പോൾ അതിൽ നിന്ന് കിട്ടിയത്. ഇതിലേക്ക് നമ്മൾ ഇത് ചൂട് പോകുന്നതിന് മുന്നേ തന്നെ കുറച്ച് കുങ്കുമപ്പൂവ് ആഡ് ചെയ്യാൻ പോവാണ്. സാഫ്രോൺ എൻറിച്ച്ഡ് വെന്ത വെളിച്ചെണ്ണയാണ് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത്. ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ള രണ്ട് പേർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന എണ്ണയാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ വെന്ത വെളിച്ചെണ്ണയുടെ ഫൈനൽ ലുക്ക്. ഇങ്ങനെയാണ് നമ്മൾ ഗിഫ്റ്റ് ഹാമ്പറിലേക്ക് ഇത് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ 2 ബോട്ടിൽ എണ്ണ നമുക്ക് കിട്ടി. ഒരെണ്ണം നമ്മൾ ഗിഫ്റ്റ് ഹാമ്പറിൽ ആഡ് ചെയ്യും, ഒരെണ്ണം നമ്മൾ ഇതുപോലെ തന്നെ സ്പെഷ്യലായിട്ടുള്ള മറ്റൊരു ജൂനിയറിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഈ വെന്ത വെളിച്ചെണ്ണയുടെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ വിശദമായിട്ട് പറഞ്ഞില്ല. നമുക്ക് വെളിച്ചെണ്ണയുടെ ഗുണങ്ങളെപ്പറ്റി നമുക്ക് മലയാളികൾക്ക് എല്ലാവർക്കും ഒരുവിധം അറിയാം. പക്ഷേ വെന്ത വെളിച്ചെണ്ണയെക്കുറിച്ച് അത്ര തന്നെ ഒരു അവബോധം ഇല്ല. ഇത് ഉണ്ടാക്കാനുള്ളൊരു മെനക്കെടും സമയവും ഒക്കെ കാരണം അധികം ആരും ഇതിൻ്റെ പിറകെ പോവാറില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഒരുപാട് ഗുണങ്ങളുള്ള ചർമ്മ സംരക്ഷണത്തിന് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് വെന്ത വെളിച്ചെണ്ണ. തലമുടിയിൽ തേച്ചാൽ മുടി തഴച്ച് വളരാനും അതുപോലെ ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകളും കലകളും ഒക്കെ മാറ്റി ചർമ്മം ആരോഗ്യത്തോടെ കീപ്പ് ചെയ്യാനും നല്ലതാണ്. സൗന്ദര്യ ഗുണങ്ങളെ അല്ലാതെ ആരോഗ്യപരമായിട്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള ഒന്നുകൂടിയാണ് വെന്ത വെളിച്ചെണ്ണ. യാതൊരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെ ശുദ്ധമായ തേങ്ങാപ്പാലിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന വെന്ത വെളിച്ചെണ്ണയ്ക്ക് ഗുണങ്ങൾ ഏറെയാണ്.